ഹായ്. പാല, രാമപുരം ഈ ഒരു പ്രദേശത്തിൻ്റെയൊക്കെ സമീപ പ്രദേശത്ത് താമസിച്ചിരുന്ന, സ്വയം വലിയ ബുദ്ധിമാനാണ് എന്ന് നടിച്ചിരുന്ന ഒരു അമേരിക്കക്കാരൻ അച്ചായനുണ്ടായിരുന്നു. ഇങ്ങേർക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയെക്കുറിച്ചാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. പലപ്പോഴും ഈ ചില ആളുകൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, തങ്ങൾ വലിയ മിടുക്കന്മാരാണ്, ബുദ്ധിശാലികളാണ്, തങ്ങളെക്കാൾ കഴിവുള്ളവരാരും ഈ നാട്ടിലേ ഇല്ല, എല്ലാ മനുഷ്യരും വെറും പൊട്ടന്മാരാണ് എന്നുള്ള രീതിയിലുള്ള ഉള്ളഹംഭാവവും പുച്ഛമൊക്കെ വെച്ച് പുലർത്തുന്ന അഹംഭാവികളായിട്ടുള്ള ആളുകളെ നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പറയാൻ പോണതും ഇത്തരം സ്വഭാവ സവിശേഷതയുള്ള ഒരു അച്ചായൻ്റെ കഥയാണ്. കഥാനായകന് കുറേ കാലം ബാംഗ്ലൂരും ഡൽഹിയിലും ബോംബെയിലും അമേരിക്കയിലൊക്കെ ഇങ്ങനെ അങ്ങ് ജീവിക്കുകയായിരുന്നു. കാരണം ഇങ്ങയുടെ മക്കളിൽ ആരൊക്കെയോ അമേരിക്കയിലോ എവിടെയൊക്കെയോ ജീവിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ അമേരിക്കൻ അച്ചായൻ എന്ന് ആളുകൾ വിളിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ ഈ അമേരിക്ക അച്ചായന് വീടൊക്കെ മാറി കുറേ കാലം വീടൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുമ്പം ഇയാൾക്ക് വലിയൊരു ബുദ്ധി തോന്നി. വീട് വാടകയ്ക്ക് കൊടുത്താൽ വാടകക്കാർ ഇറങ്ങിപ്പോയില്ലേ എന്നാ ചെയ്യും? അതുകൊണ്ട് തക്കാലം എപ്പോൾ വേണേലും നമുക്ക് ഇറക്കി വിടാൻ പാകത്തിന് എളുപ്പമുള്ള ആളുകളാണ് ബംഗാളികൾ. അതായത് ഇപ്പോഴത്തെ പോലെ ഈ ബംഗാളികളുടെ കൊലപാതകമോ പീഡന വാർത്തയൊന്നും അത്രയും പ്രചാരമില്ലാത്തൊരു കാലഘട്ടത്തിൽ അതിബുദ്ധിമാനായ നമ്മുടെ അച്ഛൻ തൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ബംഗാളികൾക്ക് താമസിക്കുന്നതിനായിട്ട് വിട്ടുകൊടുത്തു. വാടകയൊന്നും വാങ്ങിയതുമില്ല. അപ്പോൾ അച്ഛൻ ഒരു കണ്ടീഷൻ വെച്ചു. എന്താണ്? ആ വീടും മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. അച്ഛൻ വീടിൻ്റെ മൊത്തം ഭാഗം കൊടുത്തില്ല, കുറേ ഭാഗം ഇവർക്ക് താമസിക്കാൻ കൊടുത്തു. ഇവിടെ വളരെ നീറ്റായിട്ട് വെച്ചേക്കണം എന്നാ. എന്തായാലും ബംഗാളികൾക്ക് വീട് കിട്ടാനില്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ 10 പൈസ വാടകയ്ക്ക് കൊടുക്കാണ്ട് ഒരു വീട് കിട്ടിയപ്പം അവർക്ക് സന്തോഷമായി. അങ്ങനെ ബംഗാളി ചേട്ടന്മാർ 2-3 പേര് ഈ വീട്ടിൽ പതുക്കെ പതുക്കെ പൊറുതി തുടങ്ങി. ഇങ്ങേരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലം അമേരിക്കയിലായിരിക്കും, കുറേ കാലത്തും വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അങ്ങനെ സുഖിച്ചു വാഴുന്നതിനിടയ്ക്ക് അമേരിക്കൻ അച്ചായൻ്റെ അമ്മായിക്ക് സ്വന്തം വീട്ടിൽ വന്ന് അങ്ങോട്ട് താമസിക്കണമെന്നൊരു പൂതി തോന്നി. കഷ്ടകാലത്തിനെന്ന് പറയട്ടെ, നമ്മുടെ അച്ചായൻ അവിടെ ഇല്ലാത്ത സമയവുമാണ്. അപ്പം ഈ അച്ചായൻ്റെ ഭാര്യയുടെ ഒരു കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരത്യാവശ്യമൊക്കെ ഇച്ചിരി സാമ്പത്തികമുള്ള കുടുംബത്തുണ്ടായതാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് ഫുള്ള് പൊളിഞ്ഞ് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് അവരെക്കാൾ 10-15 വയസ്സിന് പ്രായം കൂടുതലുള്ള ഈ അച്ചായനെ കെട്ടേണ്ടി വന്നത്. അച്ചായൻ ഭയങ്കര ബുദ്ധിശാലിയാണ് എന്ന് സ്വയം ധരിക്കുന്നതുകൊണ്ടും ഭാര്യ പൊട്ടിയാണെന്ന് അയാൾ സ്ഥാനത്തും അസ്ഥാനത്തും ഇങ്ങനെ എപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രായവ്യത്യാസമുണ്ട്, കെട്ടിയവൻ ബഹുമാനം കൊടുക്കത്തില്ല. മാത്രമല്ല ഇയാളൊരു പ്രത്യേക ടൈപ്പ് സാധനമാണ്, സ്നേഹം എന്നുള്ള സാധനമില്ല. ഇയാളെ എപ്പോഴും ഇങ്ങനെ വലിയ സംഭവമായിട്ട് ഒരു രാജാവാണ് താൻ, ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനാണ് താൻ എന്ന ഭാവേന വീട് ഭരിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനത്തെ ഒരു പുരുഷനെ എത്ര കാലം ഒരു സ്ത്രീയെ സഹിക്കും, നിങ്ങൾ പറ. അപ്പോൾ പിള്ളേരൊക്കെ പതുക്കെ പതുക്കെ വലുതായി. അപ്പോൾ ഈ കുറച്ച് കാലം ഇവരുടെ ഏതോ വകയിലുള്ള ഒരു കസിന് ഭാര്യയുടെ മക്കളോടൊക്കെ അവരുടെ വീട്ടിൽ വന്ന് താമസിക്കുക, അവരുടെ വീടുകളെ വെറുതെ കിടക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇവരുടെ കസിൻസ് ആയതുകൊണ്ട് അടുത്ത ബന്ധുക്കളായതുകൊണ്ട് എന്തായാലും അവരവിടെ പോയി താമസിച്ചു. പിള്ളേരൊക്കെ വലിയ പിള്ളേരാണ്. പക്ഷെ എന്നാ പറഞ്ഞാലും 3-4 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചായനെ സ്വന്തം ഭാര്യേനെ ഭയങ്കര സംശയമാണ്. അതായത് തൻ്റെ അകന്ന ബന്ധു ഭാര്യേനെ തന്നെ അടിച്ചുകൊണ്ട് പോകുമെന്ന് ഇയാൾക്ക് സ്വയമായിട്ടങ്ങ് സംശയം തോന്നി. എന്തായാലും നമ്മുടെ അമേരിക്കൻ്റെ അമ്മാവൻ വളരെ പെട്ടെന്ന് തന്നെ ആ വീട്ടിലുള്ള അവരുടെ ആ പൊറുതിയൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ഭാര്യേനെ മക്കളെയും കൊണ്ട് നാട്ടിൽ ലാൻഡ് ചെയ്തു. അന്നേരത്തേക്കും കൊച്ചുങ്ങളൊക്കെ ഇച്ചിരൂടെ തിരിച്ചറിവായി, വിദ്യാഭ്യാസമായി, പിള്ളേരിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന സമയം. ഈ അമ്മായിയുടെ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മാവനില്ല എങ്കിൽ അല്ലെങ്കിൽ അമേരിക്കൻ അച്ചായൻ്റെ ആ നിയന്ത്രണത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്ന് ഓർത്ത് കാത്തിരിക്കുന്ന സുന്ദരിയും മദാലസിയുമായ ഈ അമ്മായി കയ്യിലൊരു കോപ്പും ഇല്ലെങ്കിലും കഴുത്തിലൊക്കെ പലപ്പോഴും ഇട്ടോണ്ടിരിക്കുന്ന സ്വർണ്ണമാലയാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഫുള്ള് റോൾഡ് ഗോൾഡാണ്. പക്ഷെ പുള്ളിക്കാരി ഒരിടത്തോട്ടൊക്കെ പോണ പോക്ക് കണ്ടാലുണ്ടല്ലോ, അന്നത്തെ കാലമാണ്. നമ്മുടെ ഒന്നും നാട്ടിൽ സാധാരണ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് ഒരു ബാഗില്ലാത്ത കാലത്ത് ഇത്രയും നീളമുള്ള ഒരു കുഞ്ഞു ബാഗ് ഇട്ടിങ്ങനെ ഇളക്കി ഇളക്കി പോകും. അപ്പം നാട്ടിലെ അമ്മായിക്ക് അങ്ങനെ ചീത്തപ്പേരൊന്നും ഇല്ലായിരുന്നു. അപ്പം മാത്രമല്ല ബുദ്ധിരാക്ഷസൻ്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ലൊരു രീതിയിലൊക്കെയാണ് ഇങ്ങനെ പുള്ളിക്കാരി കടന്നു പോയിക്കൊണ്ടേയിരുന്നത്. പക്ഷെ കയ്യിലിരിപ്പ് ഇത്തിരി പ്രശ്നമായിരുന്നു. അവസരം കിട്ടിയാൽ, അതായത് കെട്ടിയോൻ പിടിക്കുക, അല്ലെങ്കിൽ ഈ കെട്ടിയോനോടുള്ള കലിപ്പ് കാരണം എവിടെയാണ് വേലി ചാടേണ്ടതെന്ന് നോക്കിയാൽ നമ്മുടെ അമ്മായി ജീവിച്ചുകൊണ്ടിരുന്നത്. ഇത് അധികം ആൾക്കാർക്ക് അറിയത്തില്ല. അന്നേക്ക് വാ തുറന്ന അധികം വർത്താനമൊന്നും പറയല, വലിയ സംഭവമാണ് താനെന്നുള്ള രീതിയിൽ നിന്ന് ഇച്ചിരി പൊങ്ങച്ച ഡയലോഗുകളൊക്കെ പറയുള്ളൂ. പ്രത്യേകിച്ച് ഈ മകൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ മകളുടെയോ ആരുടെയൊക്കെ കൂട്ടത്തിൽ കുറച്ചു കാലം അവർ ഡൽഹിയിലോ ബോംബെയിലോ ബാംഗ്ലൂരൊക്കെ ജീവിച്ചതിന് ശേഷം നാട്ടിൽ ആരെങ്കിലും വന്നാൽ ഒരു ഗ്ലാസ് ചായ കൊടുത്താൽ വലിയ സ്റ്റൈലായിട്ട് പറയും thank you. അത് നല്ല കാര്യം കേട്ടോ, ചായ കൊടുത്താൽ നല്ലതെന്ന് പറയണ വളരെ നല്ല ശീലമാണ്. നമ്മളെ പോയിന്റിലോട്ട് വന്നില്ല. പിന്നെ ഇപ്പം ആരെങ്കിലും ഒരു ഗ്ലാസ് ചായ കൊടുത്തു, ഉടനെ ചായക്ക് നന്ദി എന്ന് പറയും. കാപ്പി കൊടുത്തു, നിങ്ങളുടെ കാപ്പിക്ക് നന്ദി. ആരേലും പറയുമോ ഇറങ്ങാൻ നേരത്തെ ഒരു thank you എന്ന് പറഞ്ഞാൽ പോരെ? ഇവർക്ക് വിദ്യാഭ്യാസമില്ല, പക്ഷെ താൻ എന്തോ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ പറയുന്നതാണ്. അപ്പോൾ നാട്ടിലുള്ള ഒരാൾ ഇവരുടെ ഈ പൊങ്ങച്ചം കേട്ട് കേട്ട് മടുത്തിട്ട് ഒരു ദിവസം അവരുടെ വീട്ടിൽ ചെന്നപ്പം കുറച്ച് ബിസ്ക്കറ്റോ റസ്കോ ബ്രെഡോ ഏതാണ്ടൊക്കെ വെച്ചു. അപ്പോൾ പുള്ളിക്കാരി ഇതൊക്കെ കഴിച്ചു. ഇറങ്ങാൻ നേരത്തെ പൊങ്ങച്ചം പറയണമല്ലോ, പുള്ളിക്കാരി പറഞ്ഞു, നിങ്ങളുടെ ചായക്ക് നന്ദി, റസ്കിനും നന്ദി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുക. അപ്പോൾ വീട്ടുകാർക്ക് സത്യത്തിൽ ചിരി വരുന്നുണ്ട്. ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് അറിയാം, ബ്രെഡിനും നന്ദി കേട്ടോ. അപ്പോൾ ബ്രെഡ് എന്നുള്ള സാധനം ജീവനില്ലാത്ത വസ്തുവായി, ഇതിനൊക്കെ നന്ദി കൊടുക്കുന്ന ലെവലിലോട്ടങ്ങ് പെട്ടെന്ന് വളർന്നു പോയ ബോധമില്ലാത്ത ഈ അമ്മായിയെ, അമ്മാവനില്ലാത്ത, അതായത് നമ്മുടെ അമേരിക്കൻ അച്ചാനില്ലാത്ത അവസരം ബംഗാളികളെ ഒക്കെ ഭക്ഷണം കൊടുക്കുന്നു, സ്നേഹത്തോടെ വർത്താനം പറയുന്നു. പുള്ളിക്കാരി ഓർത്ത അതിബുദ്ധി ആ വീടൊക്കെ ക്ലീനാക്കാൻ ഇവന്മാരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം. അച്ചായൻ്റെ അല്ല അമ്മായിക്ക് ഇങ്ങനെ അതിബുദ്ധിയൊക്കെ ഉണ്ടായി. പക്ഷേ ചെറിയൊരു പണി ബംഗാളികൾ അങ്ങോട്ട് കൊടുത്തു. പലതവണയായി പലതവണയായപ്പോൾ നമ്മുടെ അമ്മായി അമ്മാവനില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ അച്ഛനില്ലാത്ത സമയത്ത് വീട്ടിൽ വരുന്നു, കാപ്പി കൊടുക്കുന്നു, ചായ കൊടുക്കുന്നു. ആർക്കാ? കണ്ടുവരിയില്ലാത്ത എവിടെയോ തെണ്ടി തിരിഞ്ഞെടുക്കുന്ന ബംഗാളികൾക്ക്. ഈ ബംഗാളികളെ ഈ പല പെണ്ണുങ്ങളും സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. ഇപ്പോൾ പത്രത്തിലേക്ക് ഇഷ്ടം പോലെ കാണാം അല്ലേ? ബംഗാളികളുടെ ഇപ്പോൾ ഒളിച്ചോടുന്നു. ബംഗാളികൾ പല വീട്ടമ്മമാരുടെയും പ്രത്യേക ദാഹങ്ങൾ ശമിപ്പിക്കാൻ ഈ ബംഗാളികൾ തന്നെ ഇപ്പോൾ കേരളത്തിൽ വേണമെന്നായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചമ്മമാരുടെയൊക്കെ വലിയ ബുദ്ധി എന്ന് പറഞ്ഞാൽ ബംഗാളികൾ പണിക്കാരെ കുറിച്ചൊന്നും ആരും മാന്യതയുള്ളവരെ കുറിച്ച് ആരും ചിന്തിക്കത്തില്ല. പുറമെ ഭയങ്കര മാന്യതയാണ്. അതുകൊണ്ട് അവനവൻ കാണിക്കുന്ന കുരുത്തക്കേട് ഏതായാലും ബംഗാളിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായി പണിയെടുപ്പിച്ചാൽ ആരും സംശയിക്കത്തില്ല. കാരണം ഛേ, ബംഗാളികളെ കൊണ്ടാണോ നീ പറയുന്നത് എന്നങ്ങ് ചോദിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ അച്ചായൻ ഇവിടെ വന്നു. അച്ചായനിവിടെ വന്നപ്പോൾ മൊത്തത്തോടൊരു വശപ്പശക്. അമ്മായിയും ബംഗാളികളും തമ്മിൽ, ചെക്കന്മാർ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നില്ല, അമിതമായ സ്വാതന്ത്ര്യം. അമ്മായിക്കാണെങ്കിൽ എന്നാ ഫുഡ് ഉണ്ടാക്കിയാലും കെട്ടിയവന് കൊടുത്തില്ലേലും ബംഗാളികൾക്ക് കൊടുത്തേ പുള്ളിക്ക് കഴിക്കാൻ പറ്റൂ. അപ്പം ബുദ്ധിമാനായ ഈ പെമ്പർന്നോത്തിന്റെ സ്വഭാവം ഇയാൾക്ക് കുറച്ചു കാലമായിട്ട് അറിയാം, തൻ്റെ കസ്റ്റഡിയിൽ നിൽക്കുന്ന മുതലല്ല എന്ന്. പക്ഷേ ഈ 2 3 4 പിള്ളേരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇയാൾക്ക് പുറത്ത് ചാടിച്ചു വിടാനും പറ്റത്തില്ല, പുറത്ത് പറയാനും വയ്യ. ഇങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളൊന്നും അറിയാത്ത രീതിയിൽ പുള്ളിക്കാരിയുടെ മൊബൈൽ ചോദിച്ചു. എന്താ പൊന്നെ പറയാൻ പറ്റുമോ? മൊബൈൽ പുള്ളിക്കാരി അവരെപ്പോഴാണ് തനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കാണാൻ പറ്റേണ്ട സമയത്ത് വാ മക്കളെ എന്ന് പറഞ്ഞ് വിളിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒരുത്തനെ സ്നേഹപൂർവ്വം സമ്മാനിച്ചതാണ്. എങ്ങനെയാണേലും ഉടനെ തപ്പുമ്പോൾ പുള്ളിക്കാരി നോക്കിയിട്ട് അയ്യോ എൻ്റെ മൊബൈൽ കാണാനില്ലേ, കാണാനില്ല. ആ വീട്ടിലാണെങ്കിൽ കെട്ടിക്കാത്ത ഒരു പെണ്ണുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ എങ്ങനെയാണേലും അച്ചായന് സംഭവം മനസ്സിലായി, ഇത് പോയ വഴി അമ്മായിയ. പക്ഷെ ഇത് നിർത്തിയില്ലെങ്കിൽ ബംഗാളികളാ, ബുദ്ധിമാനാണല്ലോ, തൻ്റെ കഴുത്ത് കണ്ടിച്ച് കളയുന്നൊക്കെ അങ്ങേർക്ക് മനസ്സിലായി, ഇതിവിടെ കൂടെ നിർത്തണം, എന്നാൽ നാറാതെ നിർത്തുകയും ചെയ്യണം. അപ്പം അങ്ങേരെ ഏതായാലും ബംഗാളികളെ വിളിച്ചു വരുത്തി അവന്മാരോട് പറഞ്ഞു, മൊബൈലെടുത്തോ പോലീസിന് കേസ് കൊടുക്കാൻ പോവുക. അങ്ങനെ ഒരു സാധനമേ ഞങ്ങൾ എടുത്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അവസാനം അവല്ല ഒരുത്തൻ സമ്മതിക്കേണ്ടി വന്നു. അത് ചേച്ചി എനിക്ക് അമ്മായിയേ, അപ്പം മനസ്സിലായല്ലോ, ആവശ്യ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മകളോ ആരുടെയൊക്കെ വലപ്പോഴും ഉള്ളവരൊക്കെ ഉറങ്ങിക്കഴിയുമ്പം സ്വസ്ഥമായിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ വേറൊന്നും പറയാനില്ല. അച്ചായന്റെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ അത് നാറാതെ നോക്കണമല്ലോ, മാത്രമല്ല കെട്ടിക്കാത്ത പെണ്ണ്. എങ്ങനെയാണേലും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ബഹളമായി. അവന്മാരുടെ സാധനമൊക്കെ വലിച്ചെറിഞ്ഞ് പുറത്താക്കി. ഉടനെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇവന്മാർക്കിട്ട് തല്ലണം, പിടിച്ച് പോലീസിലേൽപ്പിക്കണം. സത്യമല്ലേ, നമ്മുടെ നാട്ടുകാർക്ക് നല്ല ചൂടൊക്കെ ഉണ്ടാവും, മലയാളികളല്ലേ, സദാചാര നിരതരായ മലയാളികൾ. എങ്ങനെയാണേലും മലയാളികളെല്ലാം കൂടെ ഓടിച്ചാടി വന്നപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് ഇവരിട്ട് നമുക്ക് പൊട്ടിക്കാം, മോഷണമാണല്ലോ. ഇയാളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് ആ വീട്ടിലെ ഒരു തരുണി മണി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അവളെ കണ്ടോണ്ടൊക്കെ രണ്ടെണ്ണം പൊട്ടിച്ചൊന്ന് ഷൈൻ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ആമ്പിള്ളേർ വരുമ്പോൾ അച്ചായ സമ്മതിക്കുവോ? പറ്റത്തില്ല. കാരണം തല്ലിയ പ്രശ്നമാ, പോലീസ് കസ്റ്റഡിയിലോട്ട് പോകും. അച്ചായൻ പേടിപ്പിക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. കേസായി കഴിഞ്ഞാൽ മണി മണിയായിട്ട് ബംഗാളിയുള്ള കഥ മുഴുവൻ പറയും, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു തടഞ്ഞു. ഉടനെ നാട്ടുകാർ കുറേ പേര് തെറിയായി. അവസാനം കുറേ പേര് മകളുമായിട്ട് അവിഹിത ബന്ധമായിരുന്നു, അതുകൊണ്ടെങ്ങാണ്ട എന്ന് പറഞ്ഞു. സംഭവമൊന്നുമല്ല, അച്ഛനില്ലാത്ത സമയത്ത് നമ്മുടെ അമ്മായി മക്കളെ ഓ മക്കളെ ചക്കരെ മുത്തെ എന്നൊക്കെ പറഞ്ഞ് ബംഗാളി മോനെ കാപ്പിയിട്ട് കൊടുക്കുന്നു. കാപ്പി കൊടുക്കുന്ന മറവിൽ അറിയാതെ കരതാളനങ്ങളും കരതാടനങ്ങളും ഒക്കെ ഇങ്ങനെ നിർലോഭം ചൊരിയുന്നു. പിന്നെ മിറ്റമടിക്കാനോ ഒരു പണിക്കൊക്കെ വിളിച്ചു വരുത്തുന്നു. തിരിച്ചു പോകുമ്പോൾ അമേരിക്കൻ അമ്മായി അറിയാത്ത പോലെ ബംഗാളിയുടെ ദേഹത്തൊന്ന് തടയുന്നു, തലോടുന്നു, എന്തിനേറെ പറയുന്നു. പാവം ബംഗാളി ചക്കൻ്റെ കൺട്രോള് പോയി. ഇപ്പളെങ്ങാനും ആയിരുന്നെങ്കിൽ അവന്മാർ കയറി കഴുത്തിന് വെട്ടുമോ, എല്ലാത്തിനും കൊല്ലുവോ, ഇല്ലെങ്കിൽ അമ്മായിനെ തന്നെ അടിച്ചുകൊണ്ട് പോയേനെ. അതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടും അച്ചായൻ്റെ മിടുക്ക് കൊണ്ടും ഇങ്ങനെയൊക്കെ അമ്മായിനെ പിടിച്ചു. അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ പലരുടെയും വീട്ടിലും നാട്ടിൽ ഈ ബംഗാളികളെ വിളിച്ചു കയറ്റി അല്ലെങ്കിൽ ബംഗാളികളുമായിട്ട് ഒളിച്ചോടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കാരണം പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. ഈ കുത്തിക്കഴുപ്പുള്ള ഇല്ലെങ്കിൽ ചില ആഗ്രഹങ്ങളൊക്കെ സഫലീകൃതമാകാത്ത, എന്നാൽ നാട്ടിൽ സൽപ്പേര് മാത്രമുള്ള പല അമ്മായിമാരും ഇങ്ങനെ സ്വന്തം കാര്യത്തിന് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും. ചിലർ ഒളിച്ചോടും, ചിലർ പിടിക്കും, ചിലർ ചെറുതായിട്ട് നാറും, ചിലർ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നൊക്കെ പറഞ്ഞ് സ്ഥാപിച്ചൊക്കെ അങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ അങ്ങനെ അവസാനം നമ്മുടെ അച്ചായന് മനസ്സിലായി, ഇവിടെ നിന്നാ ഇനി ഇവനല്ലെങ്കിൽ വഴിയാ പോണ ഏതെങ്കിലും ഒരുത്തൻ്റെ കസ്റ്റഡി അമ്മായി തലവെച്ച് കയറും, അമ്മായിനെ നിർത്താൻ പറ്റില്ലെന്ന്. അങ്ങനെ അവസാനം നമ്മുടെ അച്ചായൻ കൂടും കുടുക്കിയെടുത്ത് നാട്ടിൽ നിന്ന് പോയി എന്നാണ് നാട്ടുകാർ പറയുന്ന കഥ. അപ്പോൾ സൂക്ഷിക്കണം. ഇപ്പം എനിക്കെപ്പോഴും പറയാനുള്ളതാ, ഈ നെയ്ക്കിളവികൾ അല്ലെങ്കിൽ വളരെ വിശുദ്ധരായിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങാണ്ടിരുന്ന് ഇങ്ങനെ പ്രാർത്ഥന ചെല്ലുക, പിന്നെ നൊവേന കൂടാനാണ് എന്നും പറഞ്ഞ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനാന്നൊക്കെ പറഞ്ഞ് മാത്രമായിട്ട് പുറത്തു പോവുക, ആളോട് മിണ്ടാതിരിക്കുക, ജാട കാണിക്കുക, വലിയ സംഭവം കാണിക്കുക. യഥാർത്ഥത്തിൽ സത്യത്തിൽ എനിക്ക് സഹതാപം തോന്നുന്നേ, നാട്ടിലാടുകളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഈ ബംഗാളികളെ തന്നെ പിടിച്ചു വെച്ചത്? നാറുമല്ലോ പുറത്തിറങ്ങി പറഞ്ഞാൽ ബംഗാളികൾക്ക് ഹിന്ദിയല്ലേ അറിയത്തുള്ളൂ, ഇവന്മാർ പുറത്തിറങ്ങി പറയാലെന്നാ പുള്ളിക്കാരി ഓട്ടെ. അതാണ് ബുദ്ധി. പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്നൊന്നും മനസ്സിലായില്ല. പിന്നെ പ്രായമൊക്കെ കുറച്ചായി കഴിഞ്ഞാൽ ആരെങ്കിലും സംശയിക്കുമോ? നെയ്മുറ്റി നിൽക്കുന്ന അമ്മായിക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഹില്ലറുടെ അടുത്തുനിന്ന് ജീവിതം കൊണ്ട് മടുത്തിട്ട് ഇയാൾ എളിന്ന് ഒളിച്ചോടി പോകുന്ന രീതിയിലാണ് ഈ അമ്മായി പലപ്പോഴും മക്കളുടെ കൂട്ടത്തിൽ പോയി നിൽക്കുന്നത്. അമ്മ ഈ അമേരിക്കൻ അച്ചായനാണെങ്കിൽ തനിച്ച് വേണേലും ജീവിക്കും, കാരണം ഇയാളുടെ കൂട്ടത്തിൽ പൊരുത്തപ്പെടാൻ ആരെക്കൊണ്ടും പറ്റിയല്ലെന്നേ, ആരുടെയും തെറ്റല്ല. പക്ഷെ അമ്മായിക്ക് മലയാളികളില്ലായിരുന്നോന്നാ എൻ്റെ ഒരു സംശയം. എന്തായാലും അങ്ങനെ നാട് വിട്ട് കൂട് വിട്ട് പോയ അമേരിക്കൻ അച്ചായനും അമേരിക്കൻ അമ്മായിയൊക്കെ എവിടെയോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ ആ പുള്ളിക്കാരത്തിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല, കാരണം ഒന്നിനും യാതൊരു മുട്ടുമില്ലാത്ത നാട്ടിലേക്കാണല്ലോ പോയത്. അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഈ വലിയ വിശുദ്ധരായിട്ടും നല്ലവരായിട്ടും ഈ വെറുതെ പൊങ്ങച്ചൊക്കെ അടിച്ച് നടക്കുന്ന പല ആളുകളും ജീവിതത്തിൽ വെറും തെണ്ടികളും എച്ചികളുമൊക്കെയാണ്. അവർ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റങ്ങൾ കാണാൻ, കുറവുകൾ കാണാൻ, തങ്ങളെപ്പോലെ നല്ലവർ ഭൂമിയിലില്ലെന്ന് അവതരിപ്പിച്ച് വിജയിക്കാനും വലിയ മിടുക്കരാ. അപ്പം നിങ്ങളുടെയൊക്കെ ആ ചുറ്റുവട്ടത്തുണ്ടാ നോക്കിക്കണം, ഇതുപോലത്തെ ഏതെങ്കിലും നെയ്യ് അമ്മായിമ്മമാരും ബംഗാളികളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ സ്ഥിരം സഹവാസത്തിന് ഒക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്തും ഇത്തരത്തിലുള്ള നാറുന്ന ചില കഥകളൊക്കെ ഉണ്ടാവും. പിന്നെ എന്നാ പറയാനാ, അമ്മയുടെ ആഗ്രഹമല്ലേ, ചാകുന്നതിന് മുന്നേ നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടന്നില്ല, പിന്നെ ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടോ, തിരിച്ചു വരാൻ ഒക്കുവോ? അതാണ് പ്രശ്നം. പലരും ഈ വാർദ്ധക്യത്തോടടുക്കുമ്പോൾ തങ്ങളുടെ എല്ലാ ആഗ്രഹവും നിറവേറ്റാൻ ആളും തരം ഒന്നും നോക്കല്ലേ, എവിടെ എന്നേലും നടക്കുന്നക്കട വേഗം ചത്തയായിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമോ? പിന്നെ ചിലവർക്കാണെങ്കിൽ കെട്ടിയവന്മാരോടുള്ള മുടിഞ്ഞ പ്രതികാരമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ഹിറ്റ്ലർ പോലത്തെ വെറും ആഭാസന്മാരും ഭാര്യമാരോട് യാതൊരു ബഹുമാനമില്ലാത്ത വെറും തെണ്ടി പരീക്ഷകളുണ്ടത്തേ. ഇവന്മാരോടൊക്കെ പ്രതികാരം വീട്ടാൻ പാവപ്പെട്ട വീട്ടമ്മമാർക്ക് പിന്നെ എന്നതാ മാർഗമുള്ളത്? ഒന്നുമില്ല. ഇവനോടുള്ള കലിപ്പ് തീർക്കാനെങ്കിലും രണ്ടുപേരോടത്ത് കിടന്ന് കൊടുത്ത് ഇവനിട്ട് ഒരു പണി കൊടുക്കണം, ഇയാളോടുള്ള കലിപ്പ് അങ്ങ് തീർക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുമാണ് ഈ ചില അമ്മായിമാരെ ഇങ്ങനെ ബംഗാളികളെ ബീഹാറികളെയൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റണം കേട്ടോ.